AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ. കാരണം പാർലറിലൊക്കെ പോയി എല്ലാവർക്കും ക്ലീനപ്പ് ചെയ്യാനൊന്നും വലിയ താല്പര്യം കാണത്തില്ല. അപ്പൊ വീട്ടിലിരുന്ന് വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ക്ലീനപ്പ് ചെയ്യാം അല്ലേ? കെമിക്കലൊന്നും ഉപയോഗിച്ച് ചിലവർക്ക് ക്ലീനപ്പ് ചെയ്യുന്നതിനോട് താല്പര്യം കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്സാണിത് ഈ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് പാർലറുണ്ട്, അവൾ എനിക്ക് പറഞ്ഞു തന്നതാണിത്. അപ്പൊ എന്നോട് പറഞ്ഞു ഇതിന് പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല, ഇത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തന്നു, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ ഇവളിത് പറഞ്ഞു തന്നിട്ട് കുറെ നാളായി ഞാനിത് ചെയ്യുന്നുണ്ട്. മാസത്തിൽ എല്ലാ മാസവും ചെയ്യും കേട്ടോ, എല്ലാ മാസവും ചെയ്യണം, എല്ലാ മാസവും ചെയ്യണം, എല്ലാ ദിവസവും പോയിരുന്ന് ചെയ്തേക്കല്ലേ, എല്ലാ മാസവും ചെയ്താൽ മാത്രം മതി. അപ്പൊ നമുക്കത് കാണാം. പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ കുറച്ച് ഉൾപ്പെടുത്താത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ ഗാർഡനകത്തുള്ള കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ചെടികളൊക്കെ മാറ്റി ഇങ്ങനെ നടുന്നതും അങ്ങനെയുള്ള കുറച്ച്. എന്നിട്ടും അത് ഇന്നലെ തീർന്നില്ല, കുറച്ചൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ട്, ബാക്കി ഇന്ന് ചെയ്യണം. അപ്പൊ ഇന്നലെ പിടിച്ച കുറച്ച് വീഡിയോയും കൂടെ ഞാൻ ഇന്നിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പാചകങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ പാചകങ്ങളൊന്നുമില്ല, ഉടായ്പ പാചകങ്ങളൊക്കെ ഉള്ളൂ. ഇന്നലത്തെ കറിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ തന്നെ ഇന്ന് നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്ന് ഈ അടിപൊളി ടിപ്സ് എല്ലാവർക്കും കാണണ്ടേ? അപ്പൊ നമുക്ക് ടിപ്സ് ചെയ്യാനായിട്ട് പോകാം. അപ്പൊ എന്താ ഇപ്പൊ ഞാൻ ആ ടിപ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന മുഖമാണിത്. അപ്പൊ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള മുഖമാണ്. മുഖത്തിന് നമുക്ക് നല്ലൊരു തെളിച്ചം കിട്ടും. ഇപ്പൊ നിങ്ങൾ ചിലവര് പറയല്ലേ, ആ അവിടെ മുഖം കണ്ടേച്ചാലും മതി എന്ന് പറയുമല്ലേ. പാടുണ്ടില്ലെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുഖം ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നെഗറ്റീവ് പറയുന്നവർക്ക് പറയാമല്ലോ, സാരമില്ല പറയട്ടെന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ നമുക്കും ഒരു ത്രില്ലൊക്കെ ഉള്ളൂ അല്ലേ? അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നമുക്കിന്ന് അടിപൊളി ടിപ്സ് എന്താണെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ക്ലെൻസിങ്. അപ്പം അത് ഞാൻ ഇന്നിവിടെ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. പാലിനകത്തുനിന്നാ ഒരു കോട്ടൻ്റെ തുണി എടുത്തിരിക്കുന്നത്. അല്ലെ നമ്മുടെ പഞ്ഞി എടുത്താലും മതി കേട്ടോ, പഞ്ഞിയോ കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും മതി. ഇവിടെ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, നന്നായിട്ടിങ്ങനെ തുടച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ മുഖത്തെ അഴുക്കെല്ലാം നന്നായിട്ട് മാറും.
കണ്ടോ, നല്ല അഴുക്കുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ. പാലോ തൈരോ ഒക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഈ പാൽ ഈ അലർജിയുള്ള സാധനമാണ്, എങ്കിലും എടുത്തു കേട്ടോ. അഴുക്ക് കണ്ടോ, അഴുക്കുണ്ട് നന്നായിട്ട്. നമ്മുടെ മുഖമൊക്കെ നമ്മൾ എത്ര നന്നായിട്ട് എന്നാ തുടച്ച് ക്ലീൻ ചെയ്തെന്നൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ വെള്ള തുണിയല്ലേ എടുക്കുന്നത്, അല്ലെങ്കിൽ പഞ്ഞിയോ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തുടച്ച് കഴിയുമ്പോഴത്തേക്കും ആ അഴുക്ക് നമുക്ക് ഈ തുണിയെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അല്ലേ. നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ഇതിന് ക്ലെൻസിങ് എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊന്നും ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവർക്കും അറിയാം അല്ലേ. ഇത് ഞാൻ ഇടയ്ക്ക് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതിയാവും ഇത് കേട്ടോ. ഈ നമ്മുടെ ക്ലീനപ്പ് മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാവും. മുഖം നന്നായിട്ട് വൃത്തിയായി നന്നായിട്ട് തുടച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖത്തെ പൊടിയും അഴുക്കും ഒക്കെ മാറണം. ഞാനാണെങ്കിൽ ഇപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം നമ്മൾ വെളിയിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് നിറച്ച് പൊടി അഴുക്കൊക്കെ അല്ലേ. അപ്പം നന്നായിട്ട് തുടച്ച്, നന്നായിട്ട് തുടച്ച് മാറ്റണം. കണ്ട അഴുക്ക് കണ്ട. അപ്പം അത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കുറച്ച് വെള്ളം ഞാനിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മുഖത്ത് നമുക്കൊന്ന് ആവി പിടിക്കാനാണ്. മുഖത്ത് ആവി പിടിക്കാനുള്ള ആവി പിടിക്കുന്ന സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വെച്ച് പിടിക്കാം. എൻ്റെ കയ്യിലുണ്ടിപ്പം. ഇപ്പം ഞാനത് കെട്ടിപ്പൊതിഞ്ഞ് കവറിനകത്തൊക്കെ ആക്കി വെച്ചിരിക്കുക. ഇനി അത് എടുത്തോണ്ട് വരാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാനിപ്പം ഇച്ചിരി വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അതില്ലാത്തവർക്കും എങ്ങനെയാണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതാകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ പ്ലഗിലോട്ട് കുത്തി ഓൺ ചെയ്ത് ആവി വരുമ്പോഴത്തേക്കും മുഖം ഇങ്ങനെ കാണിച്ചാൽ മാത്രം മതിയാകും. എളുപ്പമാണ്, എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ അതില്ലാത്തവർക്ക് വേണ്ടിയിട്ടുകൂടെ ഞാൻ പറയുവാണ്. ദാ ഇപ്പം ഇവിടെ വെള്ളം ചൂടായിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ എന്നാ ടർക്കി ഉണ്ടല്ലോ, ചെറിയ ടർക്കി, ഇതിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കുക. ചെറിയ ചൂട് മതി കേട്ടോ, ഒത്തിരി ചൂടൊന്നും വേണ്ട. ഒത്തിരി ചൂടിൽ മുക്കിക്കഴിഞ്ഞാൽ മോന്ത പൊള്ളിപ്പോവും. ഇതില്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ മുക്കി പിടിച്ചില്ലെങ്കിലും നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് മുഖം കാണിച്ചു കൊടുത്താലും മതിയാവും. എങ്ങനായാലും കുഴപ്പമില്ല കേട്ടോ.
ഇനിയിപ്പം ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാൻ പറ്റാത്തവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ ചൂട് മതി, ഒത്തിരി ചൂടൊന്നും വേണ്ട കേട്ടോ, അറിയാലോ. അപ്പൊ ഇത് മുക്കിയിട്ട് ഫേസിലേക്ക് നമ്മളിങ്ങനെ പയ്യനത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ ആവി കൊള്ളിക്കുക, ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഈ സ്റ്റീമർ ഇല്ലാത്തവര് ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഉള്ളവര് അങ്ങനെ ഒന്ന് ആവി പിടിച്ചാൽ മതി. മുഖത്തിങ്ങനെ ആവി പിടിക്കുന്നത് നല്ലതാണ്. ഒരു 2 മിനിറ്റ് 1 മിനിറ്റൊക്കെ ദാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ മുഖത്ത് നല്ല സുഖവും കിട്ടുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ ചെറിയ ചൂടുണ്ട്, വീണ്ടും നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യത്തെ സ്റ്റെപ്പ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ആവി പിടിക്കുന്ന സാധനം ഇല്ലാത്തവരാരും വിഷമിക്കണ്ട. വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് ഒരു ചെറിയ ടർക്കി മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുഖത്ത് വെക്കുക. ഇനി അതിനും കഴിയാത്തവരാണെങ്കിൽ ഇത് ചൂടായി നന്നായിട്ട് തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആവി പറക്കും. ദേ ഇപ്പം ചെറുതായിട്ട് ആവി പറക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുത്താലും മതിയാവും. ഇപ്പം അതും മനസ്സിലായല്ലോ. ആ 2 സ്റ്റെപ്പ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് സ്ക്രബ്. നമുക്കൊന്ന് മുഖം സ്ക്രബ് ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കാപ്പിപ്പൊടിയും പഞ്ചസാരയും. അതെപ്പോഴും ചെയ്യുന്നതാണ് അല്ലേ, എപ്പോഴും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കാപ്പിപ്പൊടിയും പഞ്ചസാരയും. ഇപ്പം നമുക്ക് ശകലം പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇൻസ്റ്റന്റ് ബ്രൂ ആണ് എടുത്തിരിക്കുന്നത്. കത്രി എടുത്തോണ്ട് വരട്ടെ. നമുക്ക് പൊട്ടിച്ചിട്ട് ഒരു ശകലം ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഖത്തിന് എത്രയും വേണോ അത്രയും മതിയേ. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ മുഖത്തങ്ങനെ പാടൊന്നും കൂടാതെ നിൽക്കുന്നത്. മുഖത്തൊക്കെ നല്ല പാടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നെ ഇപ്പം കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, അയ്യോ ഈ പാടൊക്കെ എങ്ങനെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ശകലം പാലൊഴിച്ച് കൊടുക്കാം. ഇനിയിപ്പം പാലില്ലെങ്കിൽ ഈ ശകലം വെള്ളം ഒഴിച്ച് കൊടുത്ത് എടുത്താലും മതിയാകും കേട്ടോ. ഞാനിപ്പം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം അല്ലേ. കണ്ടല്ലോ, ഇത് മാതിരി കേട്ടോ. ഈ സ്ക്രബ് ചെയ്യുന്നത് നമുക്ക് ചെയ്യാം. ഈ സ്ക്രബ് ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ ചെയ്താൽ മതി. എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം സ്ക്രബ് ചെയ്താൽ മതി. പിന്നെ ഈ ക്ലീനപ്പ് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ.
എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യല്ലേ, അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അല്ല, ഇപ്പം ഞാൻ ചെയ്തിട്ട് ഒരാഴ്ച ആയെന്ന് തോന്നുന്നു. ഇതുപോലെ നല്ലതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഈ നമ്മൾ ഞാൻ നേരത്തെ ഈ നമ്മൾ ക്ലെൻസിങ് ചെയ്തില്ല, അത് കഴുത്തിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ ഈ ഡ്രസ്സൊക്കെ എടുക്കുന്ന ഇനി ഇതിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി ചൊറിയും. പിന്നെ നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടുള്ള പരിപാടിയാണിത്. അപ്പോൾ പിന്നെ നമുക്കിനി അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ കഴുത്ത് ചെയ്യാത്തത് കേട്ടോ. കഴുത്തേലും ചെയ്യാവേ. നെറ്റിയുടെ ഇവിടെയും ഒക്കെ നന്നായിട്ട് ഇതുമാതിരി ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒരുമാതിരി ഭയങ്കരമായിട്ട് ഉരയ്ക്കരുത്. ഒരുമാതിരി നമുക്കറിയാമല്ലോ, ആ നമ്മുടെ ഒരുമാതിരി പയ്യല്ലാണ്ട് അത് ഭയങ്കരമായിട്ട് ഉരയ്ക്കരുത് കേട്ടോ. നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ക്രബ് ചെയ്യുന്ന പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. പഞ്ചസാരയും കാപ്പിപ്പൊടിയും അല്ലെങ്കിൽ തക്കാളിയും കാപ്പിപ്പൊടി, തക്കാളിയും പഞ്ചസാരയും ഇതെല്ലാം കൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് സ്ക്രബ് ചെയ്യാം. എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് തുടച്ച് മാറ്റുകയോ കഴുകി കളയുകയോ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ തുടച്ച് മാറ്റാൻ പോയി. ഇനി കഴുകി കളയാൻ പോയാൽ ഇവിടുന്ന് പോകേണ്ട വരും. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ ഇതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ അങ്ങ് തുടച്ച് കളയുക. നമ്മുടെ മുഖം കുറച്ചൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പാടുള്ളവരുടെ മുഖമൊക്കെ ആണെങ്കിലും പാടൊക്കെ നന്നായിട്ട് മാറും. കാരണം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുവാണ്. എനിക്ക് നല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നല്ല പാടുണ്ടായിരുന്നതാണ് മുഖത്തൊക്കെ. ഇപ്പം എനിക്ക് ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. ഒത്തിരി മാറ്റം എന്നല്ല, നല്ല മാറ്റമുണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ ഇതൊക്കെ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. നാച്ചുറലായിട്ട് ചെയ്യുന്നതാണെങ്കിൽ നമ്മുടെ മുഖത്തെല്ലാം പോകും. കെമിക്കലൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പോയില്ലേ? കഴുകാണെങ്കിൽ അങ്ങോട്ട് മാറി പോകണം. ഇപ്പം നിങ്ങളുടെ അടുത്തൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊത്തിരി ടൈം വേസ്റ്റ് ആവും. ഇതൊക്കെ കഴുകാൻ പോയി കഴിഞ്ഞാൽ. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് തുടച്ച് മാറ്റാം. കഴുകുന്നവർക്ക് കഴുകിക്കളയാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ കഴുകിക്കോ. കണ്ടോ, അപ്പം നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീനായി. ഇപ്പം 3 സ്റ്റെപ്പായേ. ആദ്യം പാലുകൊണ്ട് നമ്മൾ ചെയ്തു, പിന്നെ ഇത് പറഞ്ഞ ആവി പിടിച്ചു, പിന്നെ ഇപ്പം സ്ക്രബ് ചെയ്തു. ഇനി അടുത്ത ഒരു 2 സ്റ്റെപ്പും കൂടെ വരും. എളുപ്പമല്ലേ? എന്നാലും അടുത്ത 2 സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മൂക്കിൻ്റെ ഇവിടുത്തെ ഇതെല്ലാം എടുത്ത് കളയുന്ന അവരുടെ കയ്യിലൊരു സാധനമുണ്ട് അല്ലേ? ആ സാധനം വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ എൻ്റെ കയ്യിലും ആ സാധനം ഇല്ല. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഈ സാധനം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ സാധനം ഇല്ലയെന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. അപ്പം അവർക്ക് പാർലറൊക്കെ ഉള്ളവരാ കേട്ടോ. അപ്പം അവർക്കപ്പം ഇതൊക്കെ അറിയാൻ പറ്റില്ല. അപ്പം എന്നോട് പറഞ്ഞു തന്നാണ്, അജി വീട്ടിൽ തന്നെ ചെയ്യാം എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്നാണ്. അപ്പം ഞാനിത് ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒന്നുകിൽ നൂലെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റി പിന്നില്ലേ അതെടുക്കുക. ഇതുണ്ടോ, എൻ്റെ കയ്യിലിപ്പം നൂലുണ്ട്, സേഫ്റ്റി പിന്നും ഉണ്ട്. ഈ സേഫ്റ്റി പിന്നിൻ്റെ ഇവിടെ ഒന്നും ആരും തുറന്ന് കുത്തുകയോ ഒന്നും ചെയ്തേക്കല്ല്. ദാ ഇത് കണ്ടോ, ദാ ഇവിടെ കണ്ടോ, ഇവിടം വെച്ചിട്ട് ഇതാ നമുക്കിത് ഇങ്ങനെ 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 ഇത് കളയാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കളഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ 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 നന്നായിട്ട് ഇങ്ങനെ കളഞ്ഞെടുക്കാം. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അറിയാലോ, അത് നന്നായിട്ട് ഇതേമാതിരി കളഞ്ഞ് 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 എടുക്കുക കേട്ടോ. സെറ്റി പിന്നിൻ്റെ ഇവിടെ മതി. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നൂല് എൻ്റെ മുഖത്തൊന്നും ഇല്ല, ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്ക്രബൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ നൂലെടുക്കുക. രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. കുറച്ച് നൂലെടുക്കുക. നൂലെടുത്തില്ലേ, എന്നിട്ട് ദേ പയ്യെ നൂല് വെച്ചിട്ട് ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പയ്യെ കണ്ടോ, നൂല് വെച്ചിട്ട് ഇങ്ങനെ കളയുക. മൂക്കിൻ്റെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മൂക്കിൻ്റെ അവിടെ ഒന്നും അങ്ങനെ ഇല്ല, ഞാൻ തന്നെ ഈ പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇല്ല. ദേ ഇതുപോലെ കണ്ടോ, നമുക്കിങ്ങനെ നൂലേൽ കണ്ടോ, ഈ നൂലേലൊന്നും ഒന്നുമില്ല. ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ നൂലിങ്ങനെ വെള്ളത്തിലോട്ട് മുക്കിയിട്ട് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം. കണ്ടോ, ഇതുപോലെ ദേ ഇത് നല്ലതായിട്ട് ഇച്ചിരി ഇങ്ങനെ ബലത്തെ പിടിക്കണം കേട്ടോ. ബലത്തെ പിടിച്ചിട്ട് ഇങ്ങനെ കളയുക. മൂക്കൂത്തി മിക്കവാറും ഉടക്കുമെന്ന് തോന്നുന്നേ. കണ്ടോ, ഒട്ടുമില്ല എനിക്കൊന്നും, എപ്പോഴും ഈ പണിയല്ലേ. ക്ലീനപ്പ് മാസത്തിൽ ഒരു തവണ ചെയ്യുക, സ്ക്രബ് ആഴ്ചയിൽ ഒരു തവണ, ഒന്നോ രണ്ടോ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ രണ്ട് രീതിയും കാണിച്ചു തന്നിട്ടുണ്ട്, നൂലും കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ സെറ്റി പിന്നിൻ്റെ പുറകു വശം, അല്ലാണ്ട് ആരും ഇത് വെച്ച് ഉരച്ചൊന്നും കളഞ്ഞേക്കല്ല് കേട്ടോ. ഇവിടെ മൂക്കിൻ്റെ ഇവിടെയാണ് നമ്മുടെ ഇവിടെ നന്നായിട്ടിരിക്കുന്നത്. ഇനിയിപ്പം ആ സാധനം ഇല്ലാന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കളയുക കണ്ടല്ലോ. ഇത്രയും പരിപാടിയായി. ഇനിയിപ്പം നമുക്ക് ഒന്നും കൂടെ മുഖം നമുക്ക് നന്നായിട്ട് തുടയ്ക്കാം. തുടയ്ക്കുകയോ കഴുകുവോ എന്താന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ.
കണ്ടോ, തുടച്ചു. ഇനി വേണമെങ്കിൽ നമുക്കൊരു ഉണങ്ങിയ തുണിയും കൂടി ഇട്ട് തുടയ്ക്കാം. ആ ശരി, ചേട്ടൻ വെളിയിലോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇത്രയായി. ഇനി ഒരു ഫേസ് പാക്കും കൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം, ഏതെങ്കിലും പഴം എടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ പാളയംകുടം പഴമായിരുന്നു ഉണ്ടായിരുന്നത്, അതിപ്പം ഞാൻ അരച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനി ഇതിപ്പോൾ അരയ്ക്കുന്നതൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് ഭയങ്കര ലെന്തായി പോവും. അതുകൊണ്ട് ഞാൻ അരയ്ക്കുന്നൊന്നും കാണിക്കാൻ നിന്നില്ല. അപ്പം എൻ്റെ പഴം അരച്ചെടുത്തിരിക്കുന്നതാണിത്. ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേൻ. നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. തുറക്കട്ടെ. ഉറുമ്പിനെ പേടിച്ച് മുറുക്കെ അടച്ചു വെച്ചിരിക്കുക. ഇതൊക്കെ എവിടെ കൊണ്ട് വെച്ചാലും നമ്മുടെ ഉറുമ്പ് വരുമല്ലോ. ഒരു ശകലം തേൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ, ഇതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങയില്ല, നാരങ്ങ, നമ്മുടെ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇനിയിപ്പം നാരങ്ങ ഇല്ലേലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നാരങ്ങ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഈ നാരങ്ങ ഇല്ല, നാരങ്ങ മേടിച്ചതില്ല, നാരങ്ങ തീർന്നു. എന്നാൽ ഇന്നലെ ഒരെണ്ണം എടുത്ത് വെക്കണം എന്നൊക്കെ ഓർത്ത് മറന്നുപോയി, അതെടുത്ത് പിഴിഞ്ഞ് കുടിച്ചു, അതാണ് ചെയ്തത്. അതുകൊണ്ട് നാരങ്ങയില്ല. നാരങ്ങ ഇല്ലേലും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നല്ല കാര്യം, ഉള്ളവർ തേക്കുക. എന്നിട്ടിപ്പം ഇത് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, കുറച്ച് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നമ്മളിത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുഖമൊക്കെ നല്ല കുട്ടപ്പനായില്ലേ? എല്ലാവരും ചെയ്യണം കേട്ടോ, സൂപ്പറാണ്. ഞാനിത് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതിയാകും, എല്ലാ ദിവസവും ഇരുന്ന് ചെയ്യരുത്. ഇനി എനിക്കിപ്പോൾ കമൻറ്റ് വരും, ഇതെല്ലാ ദിവസവും ചെയ്യണോ, എപ്പം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനത്തെ ടിപ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇത് പക്ഷേ ഞാനിപ്പം രാവിലെ ചെയ്തു. ഇനിയിപ്പം ഞാൻ വെയിലത്തോട്ടൊന്നും ഇറങ്ങത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം ചെയ്ത്. വെയിലത്തോട്ടൊന്നും ഇറങ്ങിയില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, എങ്കിലും വൈകിട്ട് ചെയ്യുന്നത് തന്നെയാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ചെയ്തത്. ഇനി വൈകിട്ട് ചെയ്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഒത്തിരി താമസിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇത് നിങ്ങളെ കാണിക്കുന്നത്. ഇതിനൊരു 15 മിനിറ്റ്.
നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം പഴം എടുത്തത് കൂടിപ്പോയി, രണ്ട് കുഞ്ഞിപ്പഴം എടുത്തത്, രണ്ട് കുഞ്ഞിപ്പഴം നമ്മുടെ മുഖത്തിനൊരു ഇതും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ എന്താ, അതുകൊണ്ടാണ് ചെയ്ത് കൊടുക്കാത്തത് കേട്ടോ. ഇനി 15 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അവിടെ ഇരിക്കട്ടെ, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് തുടച്ചു മാറ്റാം. തുടച്ചോ കഴുകിയോ എങ്ങനെയാലും കളയാം കേട്ടോ. നമ്മുടെ മുഖത്തിന് ഈ ക്ലീനപ്പൊക്കെ ചെയ്ത് എല്ലാ സ്റ്റെപ്പും ചെയ്യണം കേട്ടോ, ഒഴിവാക്കരുത്. ഞാൻ കാണിച്ച എല്ലാ സ്റ്റെപ്പും ചെയ്യണം, ഒരു സ്റ്റെപ്പ് പോലും വിട്ടുപോകാൻ പാടില്ല, എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ ഇനിയും ഞാൻ പറയുവാണ്, ഇത് മാസത്തിൽ ഒന്നേ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാം. ക്ലീനപ്പ് മാസത്തിൽ ഒന്ന് ചെയ്യുക. നമ്മുടെ മുഖം നന്നായിട്ടിരിക്കും. നമ്മുടെ മുഖത്തെ അഴുക്കും എല്ലാം ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോയി നമ്മുടെ മുഖത്തിനൊരു തെളിച്ചൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. വളവിട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പം വളവിടാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്ട്. ഈ ചെമ്പരത്തിയുടെ കളർ കണ്ടത് നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം അന്നത്തെ മഴയിൽ കുറേ ചെടിയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടപ്പുണ്ട്. അപ്പം അതിനെയൊക്കെ ഒന്ന് പിടിച്ചൊക്കെ ഇനി ഒന്ന് കെട്ടിയൊക്കെ വെക്കണം. ഇത് കണ്ടോ, ഇതൊന്നും ശരിക്കും അങ്ങോട്ട് കെട്ടി വെച്ചിരിക്കുന്നതല്ല, വെറുതെ ഒന്ന് താങ്ങി നിർത്തിയിരിക്കുന്നതാണ്. അപ്പം ഇതിനെയൊക്കെ ഒന്ന് കെട്ടി വെക്കണം. ഇതൊക്കെയാണ് ഇനി ഇന്നത്തെ കുറച്ച് പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അപ്പുറത്തെ സൈഡിലും കുറച്ച് ചെടിയുണ്ട്, അതുമൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിൽക്കുവാണ്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇടുന്ന വളം ഏതാണെന്നത്, ഈ വളം കണ്ട 18-18 എന്നുള്ള വളമാണ് ഇടുന്നത്. ഇത് ഇടുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇടുന്നത് ഞാൻ കാണിച്ചു തന്നു. കഴിഞ്ഞ ദിവസം അനിയത്തിയുടെ വീട്ടിൽ ചെന്നപ്പം എന്നെ വെയിറ്റ് ചെയ്ത് വളവും വാങ്ങിച്ച് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവളിട്ട് കഴിഞ്ഞാൽ കൂടിപ്പോവും കരിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എല്ലാത്തിനും ഇട്ട് കൊടുത്തായിരുന്നേ. ഇത്ര ഇത്രേ ഇടാൻ പറ്റത്തുള്ളൂ ഒരെണ്ണത്തിൻ്റെ മൂട്ടി. ഇത് നമ്മൾ ഇട്ട് കൊടുത്താലേ ഇതിലൊക്കെ പൂവുണ്ടാകത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വെറുതെയാണ്, ഇതിലൊന്നും പൂവൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാനൊരു ഇച്ചിരി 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 അങ്ങ് തൂവി കൊടുക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ ഇട ഇളക്കിയിട്ട് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇടയൊന്നും ഇളക്കുന്നില്ല, കാരണം എനിക്ക് ഇട ഇളക്കാൻ വയ്യ.
ഇത് നനക്കണം. നടുവിന് പ്രശ്നമുള്ളതുകൊണ്ട് അതിനി ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ ഉള്ള ജോലിയും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ ആ പണിക്കൊന്നും പോകുന്നില്ല. വെറുതെ ചുമ്മാ ഇതിൻ്റെ ചോട്ടിലോട്ട് ഇച്ചിരി ഇട്ട് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇട്ട് കൊടുക്കുമ്പം കൂടി ഒരിക്കലും പോകരുത് കേട്ടോ. കൂടിപ്പോയാൽ കരിഞ്ഞു പോകും. അതാ ഇവത്തേലൊരു മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, കുറേ നാളായി ഇവത്തെ മുട്ട് വന്നിട്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ദൈവത്തെ മുട്ട് വന്നിട്ടുണ്ടോ. ഏത് കളറാന്ന് എനിക്കറിയത്തില്ലതാ, വിരിയുമ്പോഴറിയാം കണ്ടോ. ആയി, ഒത്തിരി സന്തോഷമായി എനിക്ക് അതേ മുട്ട് വന്നത്. നമുക്കങ്ങനല്ലേ, നമ്മളെന്തെങ്കിലും നട്ട് വളർത്തി അതിലൊക്കെ മുട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. ഇപ്പം ചെറിയ മഴക്കാറുണ്ട്. മഴ പെയ്യുമോന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ പെയ്യുമോന്ന്. നമ്മളെ പറ്റിച്ചിട്ട് പോകാനായി ഈ മഴക്കോളൊക്കെ. അപ്പം ഞാൻ ബാക്കി എല്ലാ ചെടിക്കും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ബാക്കി കുറേയൊക്കെ എടുത്തത് താഴെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചെടി അനുസരണ കെട്ട ചെടിയായതുകൊണ്ട് ഇതിനടി ഇരുന്ന ഈ ചട്ടിയെല്ലാം ഇതതിൻ്റെ പുറത്തോട്ട് വീണ് ഈ ചെടിയെല്ലാം കൂടെ വാടിപ്പോകുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ ഇപ്പം തൽക്കാലത്തേക്കെടുത്ത് താഴെ വെച്ചിരിക്കുവാണ്. ഇപ്പം അതിനെ ഒന്നും കൂടെ വലിച്ചു കെട്ടിയിട്ടെടുത്ത് ഇതാ ഇവിടെ കെട്ടിയെടുത്തെടുത്ത് വെക്കണം. അപ്പം ഞാൻ എല്ലാത്തിനും വളമിട്ട് കൊടുക്കട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് നമ്മുടെ മഴ എങ്ങാനും വന്നാൽ ഇന്നത്തെ പരിപാടിയെല്ലാം ഇതായി പോകും. അപ്പം വളമിട്ട് കൊടുക്കട്ടെ ബാക്കി ചെടിക്കും കൂടെ. എന്നിട്ട് പിന്നെ കാണാം. എൻ്റെ അടുത്തുണ്ടായിരുന്നു ഇത് കണ്ടോ, എല്ലാം നശിച്ചു. രണ്ടാമത് ഞാൻ എല്ലാത്തിനെയും പറിച്ച് ഇതാ ഇങ്ങനെ വെക്കുക കേട്ടോ. എല്ലാത്തിനെയും രണ്ടാമത് നാട്ടുക. സന്ധ്യയായി, കുറേ നേരത്തെ പരിപാടിയാണ്. പരിപാടി തുടങ്ങിയിട്ട് കുറേ സമയമായി കണ്ടോ. എല്ലാം ഒരുമാതിരി ഇരിക്കുക. എല്ലാത്തിനെയും ഞാൻ നല്ലതാക്കി എടുക്കുക. എല്ലാത്തിനും വളമൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഓർത്തത്, എന്നാ അപ്പം ഇതിലൊന്നും പൂവുണ്ടാകുന്നില്ലേ, മറ്റേത് ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടായിക്കൊണ്ടിരുന്നതാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ റീപ്ലാന്റ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഇതൊന്നും വളരത്തില്ല. അപ്പം ഞാൻ എല്ലാത്തിനെയും ഒന്ന് പറിച്ചിട്ട് രണ്ടാമത് വെക്കുക. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഇത് വെച്ചിട്ട് വേണം ഇതിനൊക്കെ ഓരോ കമ്പൊക്കെ നാട്ടി കൊടുക്കാൻ. എപ്പോഴാണോ ആവും, സന്ധ്യയായി സത്യത്തിൽ. ബാക്കിയുള്ളതും കൂടെ പെട്ടെന്ന് നടത്തേ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.